മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒന്ന് പറഞ്ഞാൽ തീരാവുന്ന സങ്കടേയുള്ളൂ പലർക്കും. പക്ഷേ അതൊന്നു കേൾക്കാൻ ഒരാളില്ലാത്തതാണ് അതിലും വലിയ സങ്കടം. നിങ്ങൾക്ക് എതിർപ്പുകൾ കൂടുന്നുണ്ടെങ്കിൽ അത് വെറുപ്പിൻ്റെ ലക്ഷണമല്ല, അത് നിങ്ങളുടെ വളർച്ചയുടെ ലക്ഷണമാണ്. സമ്പത്തും ബഹുമതികളും ആളുകളെ അഹങ്കാരത്തിലേക്ക് നയിക്കുമ്പോൾ അതിൻ്റെ ഫലമായി തിന്മ രംഗപ്രവേശനം ചെയ്യുന്നു. ഭക്തരെ, നിങ്ങൾ നിങ്ങളെ തന്നെ വില കുറച്ച് കാണരുത്. നിങ്ങൾ കരുതുന്നതിനേക്കാൾ ശക്തരാണ് നിങ്ങൾ. നിങ്ങൾക്കു മുന്നിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഒഴിവാക്കണം. എത്ര തന്നെ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിൽ കൈകടത്താതിരിക്കുക എന്നതാണ് ബന്ധങ്ങൾ നിലനിർത്താൻ നല്ലത്. ഭക്തരെ, നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്ന് ആളുകൾ പറയുന്നതിനർത്ഥം അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് നിങ്ങൾ നിർത്തി എന്നാണ്. ഒന്നും ശാശ്വതമല്ല. അതിനാൽ സ്വയം വളരെയധികം സമ്മർദ്ദം ചെലുത്തരുത്. കാരണം സാഹചര്യം എത്ര കഠിനമാണെങ്കിലും അത് മാറും. നിങ്ങളുടെ പിറകിൽ നിന്ന് സംസാരിക്കുന്നവരെ അവഗണിക്കുക. കാരണം അവർ നിങ്ങളുടെ പിറകിലാണ്. മറ്റുള്ളവരെ പോലെയാകാൻ ശ്രമിക്കുക എന്നതാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തം. പിന്നിലാവുന്നതല്ല പരാജയം, മറിച്ച് മുന്നേറാൻ ശ്രമിക്കാത്തതാണ് പലരുടെയും പരാജയം. ഭക്തരെ, നിങ്ങൾ സൗന്ദര്യത്തെ സ്നേഹിക്കരുത്. നിങ്ങളുടെ ജീവിതം ആരാണോ സുന്ദരമാക്കുന്നത് അവരെ സ്നേഹിക്കുക. ആവശ്യങ്ങൾക്ക് മാത്രമാകരുത് ബന്ധങ്ങൾ. അത് മനുഷ്യരോടായാലും ദൈവത്തോടായാലും. ഭക്തരെ, നുണ പറഞ്ഞ് എന്തെങ്കിലും നേടാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. അതിൽ നിന്ന് ഉണ്ടാകുന്ന ആനന്ദം അധികകാലം നിലനിൽക്കില്ല. ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കുക. ഇന്ന് നിങ്ങളോടൊപ്പമുള്ളവർ നാളെയും നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. പല മുഖങ്ങളുള്ള ഒരാളെ കാണുമ്പോൾ മുഖം കറുപ്പിക്കുന്നതിൽ തെറ്റില്ല. ഭക്തരെ, ജീവിതമെന്തെന്ന് നാം അറിയും മുൻപേ അത് പകുതിയും തീർന്നു പോകുന്നു.
ആരിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും ഉപദേശം സ്വീകരിക്കാം. പക്ഷേ അവസാന തീരുമാനം നിങ്ങളുടേതായിരിക്കണം. ഒരവസ്ഥയും സ്ഥിരമല്ല. ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞെന്ന് വിശ്വസിക്കുമ്പോഴും രക്ഷപ്പെടാൻ ഒരു വഴി നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. നിങ്ങളെ സ്നേഹിക്കുന്നവരെയും വിശ്വസിക്കുന്നവരെയും നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരെയും നിങ്ങൾ ഒരിക്കലും ചതിക്കരുത്. ഭക്തരെ, മരിക്കുമെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ ജീവിക്കുന്നില്ലേ? പിന്നെ എന്താണ് തോൽക്കുമെന്ന് പേടിച്ച് നിങ്ങൾ ശ്രമിക്കാതിരിക്കുന്നത്? ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളുടെ മനസ്സ് നല്ലതാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യമുണ്ടായാൽ മാത്രം മതി. ഭക്തരെ, ജീവിതം ഒരു പാഠമാണ്. അത് പഠിക്കാൻ വിദ്യാഭ്യാസം ആവശ്യമില്ല, അനുഭവങ്ങൾ മാത്രം മതി. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.